നമ്മൾ സ്ത്രീകൾ എല്ലാ കാര്യത്തിനും ഭർത്താവിനെ ആശ്രയിക്കുന്നവരാണ് കൂടുതലും. അത് ഒന്ന് പുറത്തു പോകണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടണമെങ്കിൽ, പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല എങ്കിൽ അവർ ഭർത്താക്കന്മാരെ ആശ്രയിക്കണം. അവർ സമൂഹത്തിൻ്റെ പുറകിലോട്ട് നിൽക്കുകയുമാണ്. അപ്പം ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരാളാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നാണ്, നിങ്ങൾ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് തന്നെ വരിക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ മാർച്ച് 11-ാം തീയതി മുതൽ 2 മാസത്തെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് തുടങ്ങുകയാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ശ്രമിക്കുക. ഇംഗ്ലീഷ് പഠിക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നന്നായിട്ട് പേപ്പർ വായിക്കണം. കാര്യം പേപ്പർ വായിക്കുമ്പോൾ പുരുഷന്മാർ സംസാരിക്കുമ്പോൾ അവരുടെ ഒപ്പം പിടിച്ചു നിൽക്കാനുള്ള അറിവ് ഇപ്പോൾ രാഷ്ട്രീയ മേഖലയിലാണെങ്കിലും ഏതൊരു മേഖലയിലാണെങ്കിലും നമുക്ക് കിട്ടും. നമ്മൾ പേപ്പറൊന്നും വായിക്കാതെ അടുക്കളയിൽ മാത്രം പണിതുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ കുറച്ച് പുറകിലോട്ടായി പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ മാർച്ച് 11-ാം തീയതി നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.